നമ്മൾ ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും രണ്ട് സിറ്റിംഗ് എം എൽ എമാർ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് വടകര മണ്ഡലത്തിന്. കെ കെ ശൈലജയുടെയും ഷാഫി പറമ്പിലിന്റെയും സ്ഥാനാർത്ഥിത്വം കൊണ്ട് കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായിട്ടുണ്ട് വടകര.
അതുപോലെ തന്നെ ഒരു കാര്യമാണ്, ഒരു മുന്നണിക്കും പൂർണ്ണമായും പിടികൊടുക്കാത്തൊരു മണ്ഡലം കൂടിയാണ് ഈ വടകര എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സി പി എം പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചാണ് മണ്ഡലം പിടിച്ചെടുക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ഒൻപത് വരെ സി പി എം വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ യു ഡി എഫ് മണ്ഡലം പിടിച്ചെടുത്തു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ആണ് മണ്ഡലം നിലനിർത്തിയത്.
ഈ സിറ്റിംഗ് മണ്ഡലം അത് നിലനിർത്തുക എന്നതാണ് യു ഡി എഫിന്റെ ലക്ഷ്യമെങ്കിൽ പതിനഞ്ച് കൊല്ലം മുമ്പ് കൈവിട്ടുപോയ മണ്ഡലം അത് തിരിച്ചെടുക്കലാണ് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ വിജയത്തിൽ കുറഞ്ഞതൊന്നും എൻ ഡി എയും ഈ മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും വടകരയിൽ മത്സരം തീ പാറുകയാണ്.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഷാഫി പറമ്പിലിനേക്കാൾ ഒരു പടി മുന്നിലാണ് K. K. Shailaja. പ്രചാരണ കേന്ദ്രങ്ങളിലെല്ലാം തങ്ങൾക്കേറെ പരിചിതയായ ഒരാളെ പോലെയാണ് ജനങ്ങൾ ടീച്ചറെ വരവേൽക്കുന്നത്. നിഷ്പക്ഷ വോട്ടുകൾ നിർണായകമായ വടകരയിൽ ഈ വ്യക്തിപ്രഭാവം കരുത്താകുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ.
ചീപ്പ് പൊളിറ്റിക്സ് ആണ്, ചീപ്പ് പൊളിറ്റിക്സ്. കാരണം ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചല്ലോ, ആ പൊളിറ്റിക്സാണ് ഞങ്ങൾ പറയുന്നത്, ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അതിലുപരിയായി അവർക്ക് വേറെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നവും അവർക്ക് വിഷയമല്ല. അതുകൊണ്ടാണ് ഈ ചീപ്പ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ ഫൗൾ പ്ലേ നടത്തുന്നത്. ഓരോരുത്തരുടെയും പേരിൽ അവർ വ്യാജ പേജ് ക്രിയേറ്റ് ചെയ്യുമ്പം അവരെല്ലാം കേസ് കൊടുക്കുന്നുണ്ട്. അത് ആശ്വാസമാണ്. ഇത് പൊതുജനം തിരിച്ചറിയുന്നുണ്ട്.
നടപടി ഉണ്ടാവുമോ നമ്മുടെ പരാതി നമ്മുടെ പരാതിയിൽ?
ഏതിൻ്റെയാ? അല്ല, അതിനെല്ലാം അതിൻ്റെ നടപടിക്രമമുണ്ട്. അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഇതാ ഇവർ ചെയ്യുന്നത് ഇതാണ്, ഇത്ര വൃത്തികെട്ട കളിയാണ്. അത് പൊതുജനം മനസ്സിലാക്കട്ടെ, നടപടിക്രമങ്ങൾ അതിൻ്റെ രീതിയിൽ വരട്ടെ, ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നത്. എനിക്ക് വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്. അതിലപ്പുറം ഇനി വേറൊന്നുമില്ല.
വടകരയിൽ ജയിക്കാൻ കുറുക്കുവഴികളൊന്നുമില്ല എന്ന ഉറച്ച ബോധ്യത്തിലാണ് Shafi Parambil എന്ന ക്രൗഡ് പുള്ളറായ ഒരു നേതാവിനെ വടകരയിലേക്ക് യു ഡി എഫ് കൊണ്ടുവരാൻ കാരണം. വൈകി വന്ന ഷാഫി പറമ്പിലിനെ അന്ന് വടകരയിൽ ഒരു വലിയ ജനാവലിയാണ് സ്വീകരിച്ചത്. ആ ഒരു ജനാവലി അർദ്ധരാത്രിയിലും നീളുന്ന പ്രചരണത്തിലൂടെ നീളം കൊണ്ടുപോകാൻ ഷാഫിക്ക് കഴിയുന്നു എന്നതാണ് യു ഡി എഫ് ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പം വന്നിറങ്ങുമ്പോൾ ഒരു സെൻട്രലൈസ്ഡ് പരിപാടിയിലെ ഓർഗനൈസ്ഡ് ആൾ എന്ന് പറയുന്ന പോലെയല്ല ഇത്. അവിടെ വന്ന ആൾക്കൂട്ടം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. പക്ഷേ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് കാണുന്ന എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു മാച്ചിങ് റെസ്പോൺസ് താഴോട്ടും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
വഴിയിൽ കാണുന്നവരോടെല്ലാം സൗഹൃദം പങ്കിട്ട് കുശലം ചോദിച്ചു പോകുന്ന ഒരു ഹൃദ്യമായ ശൈലിയാണ് Shafi Parambil സ്വീകരിക്കുന്നത്.
എല്ലാവരോടും പറയണം കേട്ടോ, കൂടെ ഉണ്ടാവണം.
ഇതും കാര്യങ്ങൾ അനുകൂലമാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. എന്തായാലും ഇടവേളകളില്ലാത്ത പ്രചാരണത്തിലൂടെ എൽ ഡി എഫിനൊപ്പം എത്താനുള്ള തീവ്ര പ്രയത്നത്തിലാണ് യു ഡി എഫ് വടകരയിൽ. പ്രവചനങ്ങൾക്കതീതമായ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് ഇവിടെ: വടകരയും നാദാപുരവും കുറ്റ്യാടിയും. ഇതിൽ നാദാപുരത്തും കുറ്റ്യാടിയിലും ന്യൂനപക്ഷ വോട്ടുകളാണ് അധികവും. അതുപോലെ തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള തലശ്ശേരി കൂടി ഈ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇവിടെയുള്ള ന്യൂനപക്ഷ വോട്ടുകളെല്ലാം ഷാഫിയുടെ കൈകളിൽ ഭദ്രമാണ് എന്ന ഉറച്ച പ്രതീക്ഷ മുന്നണിക്കുണ്ട്. ഇതിനായി അല്പം രാഷ്ട്രീയം കൂടി പറഞ്ഞാണ് വടകരയിൽ ഷാഫിയുടെ വോട്ട് പിടുത്തം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് തന്നെയാണിത്. ആ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, എൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു കാരണം ഇവിടുത്തെ ജനതയുടെ രാഷ്ട്രീയ ബോധമാണ്, അവരുടെ പൊളിറ്റിക്കൽ സെൻസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏഴിൽ ആറ് നിയോജകമണ്ഡലം ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം ജയിക്കുന്ന വെറുതെ ഒരു രസത്തിന് ആത്മവിശ്വാസം പറയുന്നതല്ല. അത് വടകരയുടെ രാഷ്ട്രീയ ബോധവുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ആ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്യുന്നത്. ഇപ്പം ഇടത് മണ്ഡലങ്ങളെന്ന് പറഞ്ഞു, ആരാ ഇപ്പം ഇടത്? ഇടതുപക്ഷ സർക്കാരെന്ന് അവകാശപ്പെടുന്നവർ കോടതിയിൽ പോയിട്ട് പറയുന്നത് പെൻഷൻ ഔദാര്യമാണ്, അവകാശമല്ല. അതിൽ ഇടത് സ്വഭാവമുള്ളവർക്ക് യോജിപ്പുണ്ടാവുമോ? ഏഴു മാസമായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, അതിൽ ഇടത് സ്വഭാവമുള്ളവർ എന്ന് പറയപ്പെടുന്നവർക്ക് യോജിപ്പുണ്ടാവുമോ? പാർട്ടി ഗ്രാമങ്ങളിലെ അമ്മമാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ആർക്കാ യോജിപ്പുണ്ടാവുക? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, ആർക്കാ യോജിപ്പുണ്ടാവുക? ഒരു ആർ സി ബുക്ക് പ്രിൻ്റ് ചെയ്തിട്ട് കിട്ടുന്നില്ല, ശമ്പളം മുടങ്ങുന്നു. ഇപ്പോൾ ഗവേൺസ് ഗവേണൻസിനെ സംബന്ധിച്ചുള്ള ഇടതെന്ന് പറയപ്പെടുന്ന എല്ലാ കൺസെപ്റ്റുകളും അട്ടിമറിക്കപ്പെട്ട് ഞങ്ങൾ ഇത് പെൻഷൻ അവകാശമാണ്, ചേച്ചി എല്ലാവരോടും പറയണ കേട്ടാ, കൂടെ ഉണ്ടാവണം, ഞങ്ങൾ ഇത് അവകാശമാണെന്നുള്ള സ്റ്റാൻഡ് എടുക്കുന്നു. ഓയ്, അപ്പോൾ ഇടത് മനസ്സുള്ള ആളുകളുടെ വോട്ട് പോലും ഇത്തവണ ഞങ്ങൾക്കാ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇടത് മണ്ഡലങ്ങൾ ആറെണ്ണം ഉള്ളതിൻ്റെ ഗുണം അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഞാനങ്ങനെ ഒരു പക്ഷ വോട്ടുകൾക്ക് വേണ്ടിയിട്ടല്ല ഈ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്, ഞാൻ എല്ലാ വോട്ടുകൾക്കും വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ ബോധ്യത്തെ സംരക്ഷിച്ചു പിടിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ ചിന്തയുള്ളവരുടെ മുഴുവൻ വോട്ടും ഞങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആളുകളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്. സി പി എം വോട്ടുകൾ പോലും ഇത്തവണ ഞങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പം അതുണ്ട്. അത് ജ- ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്നുള്ള ആത്മവിശ്വാസമാണ്. അത് അനുഭവപ്പെടുന്നത് ഫീൽഡിൽ നിന്നാണ്, ഗ്രൗണ്ടിൽ നിന്നാണ്. ആരെങ്കിലും വന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ പറയുന്നതല്ല, നേരിട്ട് ആളുകളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണത്തിൽ നിന്ന് പറയുന്ന.
യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ വടകരക്കാരൻ Praful Krishna യാണ് വടകര ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി. വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളുമെല്ലാം ധാരാളമുള്ള ഈ നാട്ടിൽ അതെല്ലാം വോട്ടാകുമെന്നാണ് Praful Krishna യുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. മോദി ഗ്യാരണ്ടിയും വടകരയുടെ വികസന മുരടിപ്പും പറഞ്ഞാണ് എൻ ഡി എ ക്യാമ്പിന്റെ വോട്ട് പിടുത്തം.
വടകര മണ്ഡലത്തിലെ വോട്ടർമാർ പറയുന്നത് നരേന്ദ്രമോദി കൊടുത്തത് മാത്രമേ വടകരയിലെ വോട്ടർമാർക്ക് കിട്ടിയിട്ടുള്ളൂ. കിസാൻ സമ്മാൻ നിധി കിട്ടിയ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ജൽജീവൻ മിഷനിലൂടെ ജല കണക്ഷൻ കിട്ടിയിട്ടുള്ള വെള്ളം, കുടിവെള്ളത്തിൻ്റെ കണക്ഷൻ കിട്ടിയ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇവിടുത്തെ എം പിമാർ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവർ വടകര മണ്ഡലത്തിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ആളുകൾ ചോദിക്കുകയാണ്. ഇവിടെ ഇത്രയും സാധ്യതകളുള്ളൊരു മണ്ഡലം, ഈ മണ്ഡലത്തിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ ഇരു മുന്നണികൾക്കും സാധിച്ചിട്ടില്ല. ഗുജറാത്തിൽ എങ്ങനെയാണോ വികസനമുണ്ടായത് അത്തരത്തിലുള്ള വികസനോന്മുഖമായിട്ടുള്ളൊരു മണ്ഡലമാക്കി, മോഡിഫൈഡ് വടകരയാക്കി ഈ വടകരയെ മാറ്റാൻ സാധിക്കും. അത് ഞങ്ങൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അത് വടകരയിലെ വോട്ടർമാർക്ക് കൃത്യമായിട്ടറിയാം.
പൗരത്വ ബിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇവിടെ പ്രതികൂലമാകുമോ എന്ന് ചോദിച്ചാൽ അതിനുമുണ്ട് കൃത്യമായ മറുപടി.
പച്ചയായിട്ടുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തുകയാണ് സി പി എമ്മും കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സി എയുടെ പേരിൽ സി എയുടെ പേരിൽ നമ്മൾ നാട്ടിൽ അഴിച്ചു വിട്ടത് എന്താ? ഇവിടുത്തെ ചില ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇവർ രണ്ടാംകിട പൗരന്മാരാണ്, ഇവരൊക്കെ ഇവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരുമെന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തി. പക്ഷേ ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം കൃത്യമായും പൗരത്വ ഭേദഗതി എന്താണെന്നുള്ളതിനെപ്പറ്റി പഠിച്ചു. പഠിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസാണ് ഞങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും ആരും ഇവിടുന്ന് ഓടേണ്ടി വരില്ല. നോക്കൂ, ഇവിടെ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന പാർട്ടി, രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. എങ്ങനെയാണ് കേരളത്തിൽ ഈ പിരിച്ചത് നരേന്ദ്രമോദിക്കെതിരാവുക? എന്ത് അടിസ്ഥാനത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഴുവൻ ബി ജെ പിയിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതൊന്നും തന്നെ നടപ്പിലാകില്ല.
കളരിയുടെ പാരമ്പര്യമുള്ള വടകരയുടെ രാഷ്ട്രീയം ഒരു ഉറുമി പോലെ വളഞ്ഞു പുളഞ്ഞ് മുന്നോട്ട് പോവുകയാണ്.
കടത്തനാടിന്റെ മണ്ണിൽ അങ്കത്തിനിറങ്ങിയതു മുതൽ വിശ്രമമില്ലാത്ത പോരാട്ടത്തിലാണ് മൂന്ന് മുന്നണികളും.
ബോംബ് നിർമ്മാണം മുതൽ വ്യക്തിഹത്യ വരെ ചർച്ചയായ വടകരയിൽ കാര്യങ്ങൾ ബലാബലമാണ്.